ഇന്നലത്തെ മീല് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലത്തെ അപ്ഡേറ്റ് എന്തെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലത്തെ എൻ്റെ ടോട്ടൽ എനർജി ഇൻടേക്ക് 622 കാലറി, 2000 സംതിങ് വേണം, പക്ഷേ ഞാൻ അത്രേ കഴിച്ചിട്ടുള്ളൂ. പ്രോട്ടീൻ 115, ഞാൻ പറഞ്ഞായിരുന്നു എംഫസൈസ് ചെയ്യുന്നത് പ്രോട്ടീനാണ്. കാർബ് എന്ന് പറയുന്നത് 9.7, ഫാറ്റ് 12. ഇന്ന് രാവിലത്തെ ഫുഡ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കഴിച്ച സാധനങ്ങളാണ് ഈ കാണുന്നത്. ഇതിൽ ചിക്കൻ ക്യാനിലുള്ള കഴിഞ്ഞാൽ പിന്നെ സീ ഫുഡ് മിക്സ്, ഞാൻ സീ ഫുഡ് കുറച്ച് സ്പ്രിങ് ഓനിയൻസ്, കിംചി, പിന്നെ hot pepper sauce, soya sauce, പിന്നെ frozen vegetable bean and carrot, ഇതെല്ലാം കൂടെ കൂട്ടി കഴിച്ച് ഒരു മിശ്രിതം ഉണ്ടാക്കി കഴിച്ച്. അതും തന്നിട്ട് എനിക്ക് വിഷമം അറിയില്ല, കാരണം രാത്രിയിൽ വിശന്ന് കഴിഞ്ഞാൽ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പിന്നെയും ഫുഡ് ഉണ്ടാക്കി. മസിൽസ് ഫ്രൈ ഇരിപ്പുണ്ടായിരുന്നു കുറച്ച്, അത് ഒരു 20 ഗ്രാം എടുത്തു. പിന്നെ ഒരു മഗ്നീഷ്യം ടാബ്ലറ്റ് കഴിച്ചു സപ്ലിമെൻ്റായിട്ട്. പിന്നെ ഒരു മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റ് കഴിച്ചു. വെള്ളം ഇതിനകത്ത് ഞാൻ ട്രാക്ക് ചെയ്തിട്ടില്ല, പക്ഷേ എനിക്കറിയാം വെള്ളത്തിന്, കാരണം ഞാൻ 500 ml ബോട്ടിലാണ് കുടിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഒരു 500 ml ബോട്ടിൽ രാവിലെയും പിന്നെ ഒരു 350 ml വൈകിട്ടും ഞാൻ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നലത്തെ എൻ്റെ കാലറീസ്. പക്ഷേ അവിടെ എൻ്റെ ഫുഡിൻ്റെ എൻ്റെ വിശപ്പ് തീർന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ രാത്രി കിടക്കുന്നതിന് ഇപ്പോൾ 12 മണി കഴിഞ്ഞിട്ട് കഴിച്ചുകൊണ്ട് ഈ സാധനം പിറ്റേ ദിവസമായിട്ടാണ് ട്രാക്ക് ചെയ്യുന്നത്. ഞാൻ എന്തുകൊണ്ട് ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഒരു മുട്ട എടുത്തു, ഒരു ലാർജ് സൈസ് മുട്ട, പിന്നെ അത് ഒരു സ്കൂപ്പ് പ്രോട്ടീൻ പൗഡറിലിട്ട് മിക്സ് ചെയ്തിട്ട് ഹോട്ട് സോസ് ഇട്ടിട്ട് ഞാൻ കുടിച്ചു, അല്ല I mean കഴിച്ചു. പാൻ കേക്ക് പോലെ ഉണ്ടാക്കിയിട്ട് കഴിക്കാമല്ലോ, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കഴിച്ചു. പിന്നെ ഇന്ന് രാവിലെ ഇതിനകത്ത് ഞാൻ ഇതിൻ്റെ പുറകെ ആ മറ്റേ വീഡിയോ ഇടാം. ഒരു can chicken breast ഉണ്ട്, പിന്നെ കിംചി ഉണ്ട്, പിന്നെ വെജി മിക്സ് ഉണ്ട് 100 ഗ്രാം, പിന്നെ കോഫി, ഇത്ര സാധനങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് പുറമെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ മിസ് ചെയ്തു, ഏത് ഒമേഗ 3 എടുക്കുന്നത് മിസ് ചെയ്തു ഇന്നലെ. അതാ ഞാൻ പറഞ്ഞത്, ചില സമയത്ത് ഞാൻ കൂടുതലെടുക്കും, കാരണം ഇതുപോലെ എല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്കും ഞാൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ സപ്ലിമെൻറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകും. സോ സെയിം കോഫി ഇന്ന് ഞാൻ ഒരു സ്പൂൺ ഉപയോഗിക്കുന്നുള്ളൂ, കാരണം ഇന്ന് ഞാൻ വർക്കൗട്ടിന് പോകുന്നില്ല, ജസ്റ്റ് ഒന്ന് വേക്ക് ആവാൻ വേണ്ടിയിട്ട് മാത്രം ഒരു സ്പൂൺ ഉപയോഗിക്കുന്നുള്ളൂ, ഒരു കപ്പ് വെള്ളം ഉപയോഗിക്കുന്നുള്ളൂ. എൻ്റെ കയ്യിൽ ഒരു പാക്കറ്റ് സ്പ്ലെൻഡേ ബാക്കിയുള്ളൂ.
ഈ ഒരു പാക്കറ്റ് സ്പ്ലെൻഡയിൽ ഞാൻ പകുതി ഉപയോഗിക്കുന്നുള്ളൂ, ജസ്റ്റ് ഇൻ കേസ് എനിക്ക് ആവശ്യമുണ്ട് പിന്നെ എങ്കിൽ ഉപയോഗിക്കാൻ. ഓക്കെ, പകുതി ബാക്കിയുണ്ട്. സേഫായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കണം. ഇതിൻ്റെ മണം ഒരു രക്ഷയില്ല കേട്ടോ. എൻ്റെ 2 can chicken, ഒരെണ്ണം ഇന്നത്തേക്കുള്ളതാണ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട്, പിന്നെ ഒരെണ്ണം ലഞ്ചിന് വേണ്ടിയിട്ട്. Grade carrots, cauliflower and broccoli, അതിൻ്റെ ഫ്രോസൺ മിക്സാണ്. ഹോട്ട് സോസ് ഇത് ഉപയോഗിക്കും. ഇതിനകത്ത് 5 കാലറീസ് എങ്ങാണ്ടേ ഉള്ളൂ ഒരു ടീസ്പൂണിൽ. കിംചി ഇത് ഉപയോഗിക്കും. അച്ചാറ്, I don't know if we can call this അച്ചാറ്, പക്ഷേ സംതിങ് ലൈക്ക് that. ആ ഒരു ഫ്ലേവർ ആഡ് ചെയ്യും. 30 ഗ്രാംസിൽ 10 കാലറി ഉള്ളൂ. വേ ചെയ്യാൻ വേണ്ടി ടയർ ചെയ്യും. ടയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പൊതുവേ വെജീസ് അങ്ങനെ ഒരു കണക്ക് നോക്കാറില്ല, പക്ഷേ എനിക്ക് ഫെയറെന്ന് തോന്നുന്ന ആ സമയത്തെ മൂഡ് അനുസരിച്ച് ഒരു നമ്പർ എടുക്കും. സോ ഇത് ഏതാണ്ട് ബ്രോ യൂണിറ്റ് മാറ്റട്ടെ. ആ 100 ഗ്രാം കറക്റ്റ് തിളയ്ക്കുന്ന വെള്ളത്തിലിടും. ഞാൻ ഇവിടെ 70 ഗ്രാം കിംചി എടുത്തിട്ടുണ്ട്. അതോടെ ഇന്നത്തെ പരിപാടി തീർന്നു. ബൈ.